സെയ്ഫിന്റെ ആദ്യ ഭാര്യയെ ഞാനറിയില്ല,കരീന വീണ്ടും ഗർഭിണി, എല്ലാം സെയ്ഫാണ്. ഈ അടുത്ത ദിവസമാണ് കരീന കപൂർ ഇത്തരത്തിലൊരു വമ്പൻ ബഡായി അടിച്ചത്. തന്റെ ഭർത്താവായ സെയ്ഫ് അലി ഖാന്റെ ഭാര്യയായ അമൃത സിംഗിനെ ഞാനറിയില്ലെന്ന്. ഇതൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ എന്നെങ്കിലും ചിന്തിക്കേണ്ടതായിരുന്നു കരീന കപൂർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ സെയ്ഫ് വിവാഹം കഴിച്ചതാണ് അമൃത സിംഗിനെ. അതിൽ രണ്ട് മക്കൾ, സാറ അലി ഖാനും ഇബ്രാഹിം അലി ഖാനും. കരീന എത്രയോ തവണ സെയ്ഫിന്റെ മക്കളെയൊപ്പം കൊണ്ടു നടന്നിട്ടുണ്ട്. എന്നിട്ടാ വെച്ച് കാച്ചുന്നത് എനിക്കറിയില്ല അമൃത സിംഗിനെ എന്ന്. ആ അതെല്ലാം പോട്ടെ, ഒരു സന്തോഷകരമായ വാർത്ത കൂടി കരീന സെയ്ഫ് ദമ്പതികൾ ബോളിവുഡിന് സമ്മാനിച്ചിരിക്കുകയാണ്. താരദമ്പതികളുടെ ഏകപുത്രനായ തൈമൂറിന് കളിക്കാൻ ഒരു കുഞ്ഞുവാവ കൂടി വരാൻ പോവുകയാണത്രേ. എന്നാൽ ഈ വാർത്തയ്ക്ക് എത്രമാത്രം സ്ഥിരീകരണമുണ്ടെന്നറിയില്ല. എന്തെന്നാൽ ഈ കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നത് ബോളിവുഡ് പാപ്പരാസികളാണ്. മുംബൈയിൽ ചിത്രീകരണം നടക്കുന്ന ഗുഡ് ന്യൂസ് എന്ന സിനിമയുടെ ഇടവേളയിൽ പകർത്തിയ ഫോട്ടോയിൽ കരീനയുടെ വീർത്തിരിക്കുന്ന വയർ കുടുങ്ങി. അതോടെ അത് ഗർഭം തന്നെയാണെന്ന തരത്തിൽ വാർത്തകളും വന്നു. കരൺ ജോഹറിന്റെ ഈ ചിത്രത്തിൽ കരീനയ്ക്ക് നായകനാകുന്നത് അക്ഷയ് കുമാറാണ്. ഈ ചിത്രത്തിന്റെ ആദ്യ ലൊക്കേഷൻ ന്യൂയോർക്കിലായിരുന്നു. അവിടുന്ന് ക്യാമറയിൽ പതിഞ്ഞ ചിത്രങ്ങളിൽ കരീനയ്ക്ക് വയറില്ല. എന്നാൽ മുംബൈയിലെ സ്ഥിതി മറിച്ചാണ്. എന്തായാലും സെയ്ഫ് പറയില്ലായിരിക്കും എന്റെ ഗർഭം ഇങ്ങനെയല്ലെന്ന്. കാത്തിരിക്കാം, ഒളിച്ചുവെക്കാൻ കഴിയുന്നതൊന്നുമല്ലല്ലോ. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.